ഹലോ, അപ്പോൾ നമ്മുടെ ലവ് ബേർഡ്സിൻ്റെ കൂട്ടിൽ രണ്ട് കുഞ്ഞു വാവ ഉണ്ടായിരുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് നമുക്കതിൻ്റെ ഉള്ളിൽ നോക്കാം, പുതിയ കുട്ടികൾ പുതിയ മുട്ട വിരിഞ്ഞോന്ന്, പിന്നെ അവരൊക്കെ സേഫ് ആണോന്നൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ ക്യാമറ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. പിന്നെന്താ, എനിക്ക് എത്തി നോക്കാനൊന്നും പറ്റില്ല, കൂടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ സെൽഫി സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നോക്കാം. പിന്നെ അതേപോലെ ഒരു കൂട്ടിൽ അടയിരിക്കുന്നുണ്ട്. ആ മുട്ട വിരിയാറായോ അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് വിരിഞ്ഞോ എന്നൊക്കെ നോക്കിയിട്ട് വരാട്ടോ.
അപ്പോൾ എങ്ങനെയാ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് ഞാനിതാ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ആദ്യത്തെ നമ്മൾ മുട്ടയ്ക്ക് അടയിരുന്നില്ലേ ഒരു പച്ചക്കിളി, അതിൻ്റെ മുട്ട നമ്മൾ പുറത്ത് കാണാത്ത രീതിയിൽ സേഫായിട്ട് അടയിരിക്കുകയാണ്. പിന്നെ ഞാൻ അതിനെ ബുദ്ധിമുട്ടിച്ചില്ല. അടുത്ത കൂട്ടിലേക്ക് പോയപ്പോൾ കണ്ടത് ആ ഒരു രണ്ട് കുഞ്ഞു വാവ ഉണ്ടായിരുന്നില്ല, അവർ കുറച്ചുകൂടെ വന്ന് വലുതായിട്ടുണ്ട്. ചെറിയ രീതിക്ക് അതിൻ്റെ മുകളിൽ തൂവൽ വരാനുള്ള ഒരു പുറപ്പാട്ടിലാണുള്ളത് കേട്ടോ, നിങ്ങൾ കാണുന്നില്ലേ. പിന്നെ അതുകൂടാതെ വേറെ രണ്ട് കുഞ്ഞു വാവ കൂടെ ഉണ്ട്. ഒരാളുടെ തല കാണുന്നുണ്ട്, ഒരാളുടെ ബോഡി ജസ്റ്റ് ഒന്ന് കാണുന്നേ ഉള്ളൂ. അതെനിക്ക് തോന്നുന്നു 1-2 ദിവസം കൊണ്ട് വിരിഞ്ഞതേ ഉള്ളൂ. ഒരു പൊടി കുഞ്ഞായിട്ടാണുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു കൂട്ടിൽ നമുക്ക് 4 കുഞ്ഞു വാവ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 3-4 മുട്ട വിരിയാനും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇത്രയുള്ള സന്തോഷകരമായ ഒരു വിശേഷമാണ്. പിന്നെ കിളികളൊക്കെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഓടിപ്പറന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഇനി ഞാൻ അതിനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ട് ക്യാമറ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.